തൃശ്ശൂർ ജില്ലയിലെ പോട്ടയിൽ ഫെഡറൽ ബാങ്ക് ശാഖയിൽ വലിയ രീതിയിലുള്ള മോഷണം നടന്നു. അതും പട്ടാപ്പകൽ പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചു. ഒരാൾ ഒറ്റയ്ക്ക് കടന്നു വന്ന് കത്തി കാണിച്ച് ജീവനക്കാരെ, അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ പൂട്ടിയിട്ടിട്ടാണ് ഈ മോഷണം നടത്തിയത്. അയാൾ അവിടെ നിന്ന് മോഷണം നടത്തി ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം അധികം വൈകാതെ പോലീസ് എത്തുന്നു, വിവരങ്ങൾ ശേഖരിക്കുന്നു. ഫോറൻസിക് അധിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ എത്തുന്നു. വിരലടയാള വിദഗ്ധരുടെ ഒരു സാന്നിധ്യം അത് അത്യാവശ്യമായ ഒരു ഘട്ടം കൂടിയാണ്. ഇതാരാണ് പ്രതിയിലേക്ക് എത്തുന്നതിന് അത് അത്യാവശ്യമാണ്. പ്രതിയുടെ സ്കൂട്ടർ അതെങ്ങോട്ടാണ് പോയത്, ഇതെല്ലാം അറിയേണ്ടതുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് സൂരജ് സജി നൽകും. സൂരജ് സജി, പറയൂ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ.
സ്മിത, പോലീസ് നൽകുന്ന ഒടുവിലത്തെ വിവരം ഇതാണ്. മൂന്ന് മിനിറ്റ് നേരത്തിൽ താഴെ മാത്രമാണ് ഈ പ്രതി ബാങ്കിനുള്ളിൽ ചിലവഴിച്ചതെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് സെക്കൻഡിനുള്ളിൽ ഈ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന പണമടക്കം ഇയാൾ ബാഗിലേക്ക് പാക്ക് ചെയ്തു എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമടക്കം ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എസ് പിയുടെയും എല്ലാം നേതൃത്വത്തിൽ ഈ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വിരലടയാള വിദഗ്ധരെത്തിയുള്ള പരിശോധനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള സൂചനകളുണ്ടോ എന്ന് സംബന്ധിച്ച് പോലീസ് ഒരു അവസാനവട്ട പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നു. സമീപ ജില്ലകളിലും സമീപ പ്രദേശങ്ങളിലും പോലീസിന്റെ ഹൈ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പ്രതി എത്താൻ സാധ്യതയുള്ള ഇടങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു മേഖലകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പോലീസിന്റെ വിവിധ പരിശോധനകൾ ശക്തമാക്കുന്നു. ഒരാൾ സ്കൂട്ടറിലെത്തി ഇത്തരത്തിലൊരു കവർച്ച നടത്തി പോകണമെങ്കിൽ അയാൾക്ക് കൃത്യമായി ഈ ബാങ്കിനെ കുറിച്ച് മുൻപരിചയവും മുൻ വിവരങ്ങളുമുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ബാങ്കിൽ വന്നുപോയ ആളുകൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികമായി പെരുമാറിയ ആളുകളുണ്ടോ, അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പോലീസ് ഈ ഘട്ടത്തിൽ തേടുന്നത്. അതോടൊപ്പം തന്നെ ഈ പോട്ടയ്ക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവിടെ നിന്നെല്ലാം തന്നെ ഈ ഈ സ്കൂട്ടർ, അതായത് ഇയാൾ സ്കൂട്ടറിലാണ് യാത്ര ചെയ്തത്, ഈ സ്കൂട്ടറിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിവരമുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അതിനുശേഷം അതോടൊപ്പം തന്നെ പോലീസ് മറ്റൊരു സാധ്യത കൂടി പരിശോധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട പ്രതി മറ്റൊരു വാഹനം ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതകൾ പോലീസ് കാണുന്നുണ്ട്. കാരണം ഈ ഓവർകോട്ടും ഹെൽമറ്റും എല്ലാം ധരിച്ചു വന്ന ഒരാളാണ്. സ്വാഭാവികമായും ഇതെല്ലാം മാറ്റി ഒരു സാധാരണ മനുഷ്യനെ പോലെ ഇയാൾക്ക് യാത്ര ചെയ്ത് പോകുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അത്തരത്തിലുള്ള സാധ്യതകളും തള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ അസ്വാഭാവികമായി ആരെങ്കിലും കാണുന്നുണ്ടോ, ആര് ആരെങ്കിലും സംശയം തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വാഹനങ്ങളും ആ വ്യക്തികളെയും പരിശോധിക്കുക, വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് ഈ മറ്റിടങ്ങളിലെ പോലീസുകാർക്കടക്കം നൽകിയിരിക്കുന്നത്. മൂന്ന് മിനിറ്റ് നേരം മാത്രം നീണ്ടുനിന്നൊരു കവർച്ച, അതിലൂടെ പട്ടാ പകൽ കവർന്നിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതും രണ്ട് ജീവനക്കാരെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ഒരു കവർച്ച. അതിന്റെ ഞെട്ടിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തു. ഈ ജീവനക്കാരെ ശുചിമുറിക്കകത്ത് പൂട്ടിയിട്ടുകൊണ്ടായിരുന്നു ഈ മോഷണം എന്നുള്ളതാണ് ഇവരെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്ന ഈ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് തങ്ങൾ പതറിപ്പോയി, എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇതോടുകൂടിയാണ് ഈ മോഷ്ടാവ് തങ്ങളെ ശുചിമുറിക്കകത്ത് പൂട്ടിയിടുന്നത്. അത് പുറത്തുനിന്ന് പൂട്ടാൻ കഴിയുന്ന ശുചിമുറിയല്ല. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കസേര, കസേരയുടെ കാൽ ഉപയോഗിച്ചുകൊണ്ട് അതൊരു ക്രോസ് ബാർ ആക്കി വെച്ചുകൊണ്ട് ഈ പ്രതി ഈ ശുചിമുറിക്കകത്ത് ഇവരെ പൂട്ടിയിട്ട ശേഷം പത്ത് സെക്കൻഡ് കൊണ്ട് ഈ കൗണ്ടറിലുണ്ടായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ ബാഗിലേക്ക് മാറ്റിയെന്നുള്ളതാണ് പറയുന്നത്. അത്രമാത്രം പണം ഉപയോഗിച്ച് പരിചയമുള്ള ഒരാൾ, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മുൻപരിചയം, അതായത് ബാങ്കിലെത്തി മുൻപരിചയമുള്ള ആളാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശീയമായുള്ള ആളുകളെ പറ്റിയുള്ള വിവരങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നുണ്ട്. ജീവനക്കാരോട് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും അസ്വാഭാവികമായി തോന്നിയിട്ടുണ്ടെന്ന കാര്യങ്ങളടക്കം പരിശോധിക്കുന്നു. എസ് പിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പ സമയത്തിനകം തന്നെ എസ് പി പുറത്തേക്കെത്തും, നമ്മളോട് സംസാരിക്കും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. സ്മിത.
സൂരജ്, ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ നേരത്തെ സൂരജ് പറഞ്ഞ ഒരു കാര്യം, ഇയാൾ ഇന്ന് രാവിലെ മുതൽ എപ്പോഴെങ്കിലും ഈ ബാങ്കിലോ പരിസരത്തോ വന്നിട്ടുണ്ടോ? അതൊന്ന്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങാനും ഇതുപോലെ സംശയാസ്പദമായ രീതിയിൽ അല്ലെങ്കിൽ ഇയാളെ പോലെ തോന്നുന്ന സാദൃശ്യം തോന്നുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ കാണുമ്പോൾ അറിയാം വളരെ കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്യണം എന്ന് കരുതിക്കൂട്ടി തന്നെ വന്നിരിക്കുന്നു. ആ ബാങ്കിനെ കുറിച്ചുള്ള ചെറിയ രീതിയിലുള്ള വിവരങ്ങളെങ്കിലും അറിയുന്ന ഒരാൾ എന്ന് തോന്നും ആ ദൃശ്യങ്ങൾ കണ്ടാൽ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കൂടി പരിശോധിക്കേണ്ടതില്ലേ ശരിക്കും പറഞ്ഞാൽ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിൽ നോക്കിയാൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ മുഖംമൂടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായി, അല്ല ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ഒരു പക്ഷേ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും.
സ്മിത, അത് തന്നെയാണ് പോലീസ് അങ്ങനെ ഒരു സാധ്യത കൂടി പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത് പ്രധാനമായും ഈ പുറത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. സ്വഭാ ഈ നേരത്തെ ഈ മോഷണം നടത്തി മുൻപരിചയമില്ലാത്ത ഒരാളാണ് ഈ പ്രതിയെങ്കിൽ സ്വാഭാവികമായും അതേ വാഹനത്തിൽ, ഇന്ന് ഉപയോഗിച്ച വാഹനത്തിൽ തന്നെ അയാൾ ഇന്നലെയും ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ പ്രതി നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള ഒരു പരിശോധനകൾ കൂടി പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം എന്ന് തോന്നുന്നു. ദാ എസ് പിയുടെ നേതൃത്വത്തിൽ ഈ പ്രതി പണം മോഷ്ടിച്ച ക്യാഷ് കൗണ്ടറിൽ ഇപ്പോൾ ദാ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും അടക്കം പരിശോധന നടത്തുന്നതിന്റെ സി സി ടി പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ ക്യാഷ് കൗണ്ടറിനുള്ളിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലാണ് ഈ പണം ഈ പ്രതി മോഷ്ടിച്ചതെന്നുള്ളതാണ് പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന. പത്ത് സെക്കൻഡ് കൊണ്ടാണ് ഈ ട്രെയിലുണ്ടായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ ഈ ബാഗിലേക്ക് ഈ പ്രതി മാറ്റുന്നത്. അടിമുടി ഒരു സിനിമാ സ്റ്റൈൽ മോഷണം എന്ന് പറയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. രണ്ടരയോടുകൂടി പ്രതി ഇവിടെ എത്തുന്നു, സ്കൂട്ടറിൽ എത്തുന്നു, ഇതിനകത്തേക്ക് കയറി വരുന്നു. ക്യാഷ് എന്ന വാക്ക് മാത്രമാണ് ഇവരോട് ഉച്ചരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഭാഷ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ക്യാഷ് എന്ന് ഉച്ചരിക്കുന്ന ആ സമയത്ത് ഈ ക്യാഷ് കൗണ്ടർ പിയൂണ് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ആ സമയത്ത് പിയൂണിനെയും ഇവിടെ ഉണ്ടായിരുന്ന മാനേജരെയും എല്ലാം ഈ പ്രതി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് ഇവരെ ശുചിമുറിയിൽ പൂട്ടിയിടുന്നു.
ശരി,
അതിനുശേഷം ഈ പത്ത് സെക്കൻഡ് കൊണ്ട് ഈ കൗണ്ടറിൽ ഉണ്ടായിരുന്ന പണം അത് കൗണ്ടർ തകർത്ത് കൈക്കലാക്കി ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. മൂന്ന് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഒരു സിനിമാ സ്റ്റൈൽ മോഷണം. ആ സിനിമാ സ്റ്റൈൽ മോഷണത്തിന് പിന്നിൽ ആര് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം അത് എല്ലാ തലത്തിലും വ്യാപിപ്പിച്ചുകൊണ്ട് ഊർജിതമായി വലവിരിച്ചിരിക്കുകയാണ് പോലീസ്.
അതെ,
സ്മിത.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതിൽ അന്വേഷണം ദ്രുതഗതിയിൽ നടക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഉടൻ തന്നെ ആ പ്രതിയെ കണ്ടെത്താനാകട്ടെ. കാരണം ഒരാൾ ഒറ്റയ്ക്കാണ് ആ കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമുണ്ടാകില്ല പ്രതിയെ കണ്ടെത്താൻ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് നമുക്ക് ലഭിച്ച വിവരം. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.